ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം മന്ത്രം 75. പ്രകൃതിജലം തനുഭേനമാഴിയാത്മാ അഹമഹമെന്നലയുന്നതു ഊർമിജാലം. അകമലരാർന്നറിവൊക്കെ മുത്തുതാൻ താൻ നുകരുവതാം അമൃതായതിങ്ങു നൂനം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ആത്മോപദേശശതകം മന്ത്രം 75-ന്റെ അർത്ഥം ഇപ്രകാരമാണ്. പ്രകൃതി ജലത്തിന്റെ സ്ഥാനത്തുള്ളതാണ്. വേറെ വേറെ എന്നതുപോലെ കാണപ്പെടുന്ന ശരീരങ്ങൾക്ക് കുമിളകളുടെ സ്ഥാനമാണുള്ളത്. ആത്മാവാണ് കടലിന്റെ സ്ഥാനത്തുള്ളത്. ഞാൻ ഞാനെന്ന് അലഞ്ഞ് നട്ടം തിരിയുന്നത് തിരകളുടെ ഒടുങ്ങാത്ത കൂട്ടമാണ്. അകമലരിൽ ഉൾച്ചേർന്നിരിക്കുന്ന അറിവുകളെല്ലാം ആ കടലിന്റെ അടിത്തട്ടിൽ മറഞ്ഞു കിടക്കുന്ന മുത്തുകളാണ്. അവരവർ നുകർന്നുകൊണ്ടിരിക്കുന്ന അമൃതരസം ആയിരിക്കുന്നത് ആ അറിവാകുന്ന മുത്തല്ലാതെ മറ്റൊന്നുമല്ല. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.